ഒരു ഗുണഭോക്താവിനെ നാല് ലക്ഷം രൂപയും തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പതിനായിരം രൂപയും ടോയ്ലറ്റ് നിർമ്മാണത്തിന് പതിനയ്യായിരം രൂപ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടിയും സ്വീകരിക്കും.
നമ്മൾ സർക്കാരിൽ സ്വാധീനം ചെലുത്തിക്കൊണ്ട്
പിന്നെ കർഷകർക്ക് ഒത്തിരിയേറെ ചെറുതും വലുതുമായ പദ്ധതികൾ നമ്മൾ ഈ
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ Vallyend ചാനലിൻ്റെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പോട് അനുബന്ധിച്ച് സ്ഥാനാർത്ഥികളോടൊപ്പം എന്ന പ്രോഗ്രാമിൽ നമ്മൾ പ്ലാപ്പള്ളിയിൽ കൂട്ടിക്കൽ പഞ്ചായത്തിൽ മൂന്നാം വാർഡായ പ്ലാപ്പള്ളിയിലെ L D F സ്ഥാനാർത്ഥി ജെസ്സി ജോസഫോട് ആയിട്ടുള്ള നമ്മുടെ ചോദ്യോത്തര പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് തന്നെ ആ കടന്നേക്കാം.
ഓക്കെ,
നമുക്ക് സ്ഥാനാർത്ഥികളോടുള്ള ചോദ്യത്തിൻ്റെ ലൈഫ് ഭവന പദ്ധതി നാല് ലക്ഷം രൂപയ്ക്ക് ഒരു വീട് പണിയാൻ സാധിക്കുമോ? ഇല്ല എങ്കിൽ താങ്കൾ ജയിച്ചാൽ ഈ വിഷയത്തിൽ എന്ത് നടപടി സ്വീകരിക്കാൻ സാധിക്കും?
എല്ലാവർക്കും വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനു വേണ്ടി ഒന്നാം പിണറായി സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ പദ്ധതിയാണ് ലൈഫ് ഭവന പദ്ധതി. അത് ഒരു ഗുണഭോക്താവിനെ നാല് ലക്ഷം രൂപയും തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പതിനായിരം രൂപയും ടോയ്ലറ്റ് നിർമ്മാണത്തിന് പതിനയ്യായിരം രൂപ ഉൾപ്പെടുത്തി അങ്ങനെ ഇത്രയും തുകയാണ് നമ്മൾ ലൈഫ് ഭവന പദ്ധതിക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. നാല് ലക്ഷം രൂപയ്ക്ക് ഒരു വീട് തീരുമോ എന്ന് ചോദിച്ചാൽ ഇപ്പോഴത്തെ സാധനങ്ങളുടെ വിലയ്ക്കനുസരിച്ച് നമുക്കറിയാം, ഒരിക്കലും നമുക്ക് നമ്മുടെ ഒരു സ്വപ്ന ഭവനം നമുക്ക് നാല് ലക്ഷം രൂപയ്ക്ക് നമുക്ക് പൂർത്തീകരിക്കാനായിട്ട്
സ്വപ്നഭവനമല്ല, ആ ആ
ഒരു നമ്മൾ സ്വപ്നം കണ്ടിരിക്കുന്ന രീതിയിലുള്ള ഒരു വീട് നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്.
ആ ആ സാധിക്കും. ആ
പക്ഷെ അതിന് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അത് ഒരിക്കലും ഒരു പഞ്ചായത്ത് ഭരണസമിതിക്കോ ഒരു പഞ്ചായത്ത് മെമ്പർക്കോ തന്നെ തീരുമാനമെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
ആ ഉം
അത് സംസ്ഥാന സർക്കാരിന്റെ ആ തീരുമാനങ്ങൾ അനുസരിച്ച് ലൈഫ് മിഷന്റെ ഒക്കെ തീരുമാനം അനുസരിച്ച് നമുക്ക് തുകകൾ കൂടുതലായിട്ട് നമുക്ക് അനുവദിക്കപ്പെടാനായിട്ട് സാധിക്കുള്ളൂ.
ഉം ഉം
എങ്കിൽ പോലും നമ്മൾ മനസ്സിലാക്കണം, ഓരോ ഗുണഭോക്താവിനും നാല് ലക്ഷത്തി മുപ്പതും പിന്നെ നാൽപ്പത്തി അയ്യായിരത്തോളം രൂപ നമ്മൾ സൗജന്യമായിട്ട് നൽകുന്ന, യാതൊരു ബാധ്യതയും ഇല്ലാതെ കൊടുക്കുന്ന ഇതാണ്.
ആ പണിയും. ഉം
പിന്നെ വീട് എന്ന് പറയുമ്പോഴേക്ക് തീർച്ചയായിട്ടും നമ്മുടെയൊക്കെ ഒരു പങ്കാളിത്തം ഉണ്ടെങ്കിൽ അത് പൂർത്തീകരിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ.
ഉം ഉം
ഒരു പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ എനിക്ക് പറയാൻ സാധിക്കുന്നത്, ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്കൊരു തീരുമാനം എടുക്കാൻ സാധിക്കത്തില്ല.
ഉം
അത് സംസ്ഥാന സർക്കാരിൽ നമ്മൾ നിവേദനങ്ങൾ ഭരണസമിതിയോടൊപ്പം നിന്ന് നിവേദനങ്ങൾ കൊടുത്തുകൊണ്ട് അതിന്റെ തുക വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുന്നതാണ്.
ആ വളരെ നന്ദി.
ആ
അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ചോദ്യം. അപ്പോൾ ഇത് ആദ്യത്തെ ചോദ്യം രണ്ടാമത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ സാധാരണ ജനവിഭാഗങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടേറിയ ആൾക്കാർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളുമാണ്.
ആ
അവർക്കത് കിട്ടിയാൽ മാത്രമേ അവരുടെ കാര്യങ്ങൾക്ക് ജീവിതത്തിലൊരു മുതൽക്കൂട്ടുണ്ടാകത്തുള്ളൂ.
ഉം ആ ആ
അപ്പോൾ രണ്ടാമത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ താങ്കൾ വിജയിച്ചാൽ ഈ പഞ്ചായത്തിലെ കാർഷിക മേഖല, പ്രത്യേകിച്ച് നമ്മുടെ കൂട്ടിക്കൽ പഞ്ചായത്ത് ചുറ്റളവിൽ കൂടുതലുള്ള റബ്ബർ ആയതുകൊണ്ട് റബ്ബർ കൃഷിയുടെ ഉന്നമനത്തിനായിട്ട് താങ്കളെ കൊണ്ട് എന്തെല്ലാം പദ്ധതികൾ നടപ്പിലാക്കാൻ സാധിക്കും?
അതെ ആ കൂട്ടിക്കൽ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ഒരു കാർഷിക മേഖലയാണ്.
ഉം.
പ്രത്യേകിച്ചും റബ്ബർ കൃഷിക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്.
ഉം.
നമുക്കറിയാം, കഴിഞ്ഞ മന്ത്രിസഭാ തീരുമാനമനുസരിച്ച് റബ്ബറിന്റെ താങ്ങുവില ഇരുന്നൂറ് രൂപയായിട്ടുണ്ട്.
ഉം.
പക്ഷെ നമുക്കറിയാം, ജീ ചെലവുകളുമൊക്കെ ആയിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ അതിൽ തൃപ്തരല്ല എന്നുള്ള നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഉം. ഉം.
പിന്നെ അതും ഒരു വ്യക്തി, ഒരു പഞ്ചായത്ത് മെമ്പർക്ക് തന്നെ റബ്ബറിന്റെ താങ്ങു
ആ ബോ അല്ല, ബോർഡിൽ രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമേ അത് കിട്ടൂ.
ആ കൊടുക്കുന്നുള്ളൂ, ബാക്കിയുള്ളവർക്ക് നമ്മൾ കൊടുക്കുന്നില്ല.
ബാക്കിയുള്ളവർക്ക് നൂറ്റി ആ ആ
അപ്പൊ അതും ഒരു പഞ്ചായത്തിന്റെ മെമ്പർ എന്ന നിലയിൽ എനിക്ക് തന്നെ ഒരു തീരുമാനം എടുത്ത് പറയാൻ സാധിക്കത്തില്ല. കർഷക അതെ അതെ ശരിയാ.
പ്രസിഡന്റായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്.
അപ്പം നമുക്കറിയാം തീർച്ചയായിട്ടും നമ്മൾ സർക്കാരിൽ സ്വാധീനം ചെലുത്തിക്കൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടിയും സ്വീകരിക്കും.
ആ. ഉം. ഉം. ഉം.
പിന്നെ കർഷകർക്ക് ഒത്തിരിയേറെ ചെറുതും വലുതുമായ പദ്ധതികൾ നമ്മൾ ഈ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്തൊക്കെ നമ്മൾ നടപ്പിലാക്കിയിട്ടുണ്ട്.
ഉം. ഉം.
അതിലേറ്റവും അഭിമാനകരമായിട്ട് നമ്മുടെ കർഷക ഓപ്പൺ മാർക്കറ്റാണ്.
ഉം. ഉം.
ആഴ്ചയിൽ ഒരു ദിവസത്തെ ഓപ്പൺ മാർക്കറ്റിന്റെ പ്രവർത്തനമൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ പോകുന്നു.
ഉം. ഉം.
പിന്നെ നമുക്ക് ഒട്ടേറെ പദ്ധതികൾ നമ്മൾ ഉൽപാദന മേഖലയിൽ ഉൾപ്പെട്ട ഒട്ടേറെ പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു.
ഉം.
അപ്പം എന്നും ഏത് ഭരണസമിതി വന്നാലും നമ്മളെല്ലാം കർഷകരോടൊപ്പം നിന്നുകൊണ്ടാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്.
ഉം. ഉം.
അപ്പോൾ അവർക്ക് വേണ്ടി പ്രയോജനപ്രദമായ പദ്ധതികളെ സംബന്ധിച്ച് ചെയ്യാൻ പറ്റുന്നത് ഞങ്ങൾ ആലോചിച്ച് ഞങ്ങൾ നടപ്പിലാക്കാനായിട്ട് മുൻഗണന കൊടുക്കും.
ഉം. ഉം.
ആ
വളരെ നന്ദി. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ ചോദ്യം, നമ്മുടെ രണ്ട് ചോദ്യങ്ങൾ വളരെ സന്തോഷപരമായിട്ട് അതിന്റെ ചോദ്യത്തിന്റെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതിന് മറുപടി തന്നത് വളരെ സന്തോഷം.
Thank you.
നമ്മൾ മൂന്നാമത്തെ ചോദ്യം, താങ്കൾ വിജയിച്ചാൽ ഈ വാർഡിൽ ആദ്യം നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതി, പ്ലാപ്പള്ളി വാർഡിൽ നമ്മൾ നടപ്പിലാക്കാൻ ആ സ്വപ്ന പദ്ധതി നമ്മൾ
ആ പ്ലാപ്പള്ളി വാ സ്വപ്ന പദ്ധതികളെന്ന് പറഞ്ഞാൽ പ്ലാപ്പള്ളി വാർഡിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം നമ്മുടെ പഞ്ചായത്തിലെ ഏറ്റവും ദുർഘടമായ മേഖലകൾ ഉൾപ്പെട്ട ഒരു വാർഡാണ് എന്നെ കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്തിലെ പ്ലാപ്പള്ളി വാർഡ്.
ഉം. ഉം.
എന്നാൽ അതിലെ വോട്ടർമാരുടെ എണ്ണം എന്ന് പറയുന്നത് കുറവാണെങ്കിലും രണ്ട് മേഖലകൾ തീർന്നു, അത് കാവാലി പ്ലാപ്പള്ളി മേഖല ഉൾപ്പെട്ടതാണ് നമ്മുടെ ഈ പ്ലാപ്പള്ളി വാർഡ് എന്ന് പറയുന്നത്.
ഉം. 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 ഉം.
ഒത്തിരി സന്തോഷമുണ്ട്. അതിൽ രണ്ട് പ്രധാനപ്പെട്ട റോഡുകളും, അത് കാവാലി റോഡും പ്ലാപ്പള്ളി റോഡും തന്നെ അന്താരാഷ്ട്ര നിലവാരത്തിൽ അതിൻ്റെ പണി പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അതുപോലെ തന്നെ ഏറ്റവും എല്ലാവരും അവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പദ്ധതിയാണ് ഈ കാവാലി പ്ലാപ്പള്ളി മേഖലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു റോഡുണ്ട്.
ഉം. ഉം.
അതായത് കാവാലിയിൽ നിന്നും പുണ്യ പുരാതനമായ ചൂരക്കാട്ട് അമ്പലത്തിന്റെ ഭാഗത്തുകൂടി പോകുന്ന റോഡ് നമ്മുടെ പ്ലാപ്പള്ളിയിൽ എത്തിച്ചേരുന്നു.
ഉം.
ഈ ഭരണസമിതിയുടെ കാലത്ത് തന്നെ അഞ്ചു കോടി പതിനേഴ് ലക്ഷം രൂപയ്ക്ക് അതിന്റെ എസ്റ്റിമേറ്റ് എടുത്ത് അത് സാങ്കേതിക അനുമതിക്കായിട്ട് സമർപ്പിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ ടൂറിസത്തിന് ഏറ്റവും സാധ്യതയുള്ളൊരു വാർഡാണ് ഈ പ്ലാപ്പള്ളി വാർഡ് എന്ന് പറയുന്നത്.
ഉം. ഉം.
നമ്മുടെ കാവാലിയിലെ വ്യൂ പോയിന്റ് ഉണ്ട്, ചക്കിപ്പാറയുണ്ട്, മുതുകോരമലയൊക്കെ.
ഉം. ഉം. ഉം.
അവിടെ നമ്മുടെ നമ്മുടെ ബഹുമാന്യനായ M L A advocate Sebastian Kulathunkal അവറുകളെ മുൻകൈ എടുത്തുകൊണ്ട് നല്ലൊരു പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിന് വേണ്ടി പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
നമുക്കറിയാം ടൂറിസം വികസിക്കുന്നതോടുകൂടി നമ്മുടെ നാടിന്റെ മുഖച്ഛായയെ നമുക്ക് മാറും, റോഡുകൾ മാറും, ആൾക്കാരുടെ ജീവിത നിലവാരം ഉയർത്താൻ സാധിക്കും, എല്ലാ സാഹചര്യങ്ങൾക്കും നമുക്ക് മാറ്റം തരും.
ഉം. മാറും. ഉം. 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 ഉം.
ഒരു വാർഡിനെ സംബന്ധിച്ചും ആദ്യം എന്തേന്ന് ചോദിച്ചാൽ നമ്മൾ പെട്ടെന്ന് നമ്മൾ പറയുന്നത് ഇതാണ്. അതോടൊപ്പം തന്നെ ഒട്ടേറെ പ്രശ്നങ്ങൾ നമുക്ക് ഇനിയും പരിഹരിക്കപ്പെടുന്നുണ്ട്.
ഉം. ഉം.
എന്നോട് ഈ ചോദിച്ചതുപോലെ തന്നെ വീടിന്റെ കുറച്ച് പേർക്കും കൂടി, കാരണം ഏറ്റവും കൂടുതൽ പിന്നെ വീട് ഭവന നിർമ്മാണത്തിന് ഗുണഭോക്താക്കളായി വരികയും അതിൽ ആനുകൂല്യം കൊടുത്ത ഒരു വാർഡാണ് പിന്നെ പ്ലാപ്പള്ളി വാർഡ്.
ഉം.
അതുപോലെ തന്നെ ഗവൺമെന്റ് സ്കൂളുണ്ട്. ഇങ്ങനെ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ. നമ്മുടെ വ- വികസനം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു പൂർണ്ണതയിൽ എത്തിച്ചേരുന്നതല്ല.
അല്ല അല്ല
നമുക്ക് ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളുണ്ട്.
ഒന്ന് തീരുമ്പോ ഒന്ന് വരും.
ഒന്ന് തീരുമ്പോൾ ഒന്ന്. കാരണം ഈ രണ്ട് റോഡിന്റെ പണി തീർന്നപ്പോൾ ഞങ്ങൾ ഓർത്ത് പ്ലാപ്പള്ളിയിലെ വിഷയങ്ങൾ തീർന്നു. എന്നാൽ ചെറുതും വലുതുമായി ഒട്ടേറെ റോഡുകളുണ്ട്. അപ്പൊ രണ്ട് റോഡുകൾക്ക് പ്രപ്പോസൽ പോയിട്ടുണ്ട്. പി എം ജി എസ് വൈയിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി രണ്ട് റോഡുകൾ പ്രപ്പോസൽ പോയിട്ടുണ്ട്.
ഉം.
പിന്നെ ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. ഈ പറഞ്ഞതുപോലെ കാർഷിക മേഖലയിലെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഏറ്റവും ഇത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മഹാപ്രളയത്തിലെ ഒട്ടേറെ ദുരന്തം വിതച്ച ഒരു വാർഡാണ്.
ഉം.
നമുക്ക് ആ പത്ത് പേരുടെ ജീവൻ ഈ വാർഡിൽ നിന്നാണ് നഷ്ടപ്പെട്ടു പോയത്. ആ ജീവൻ ഒഴിച്ച് ബാക്കിയെല്ലാം നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിച്ചു. അതിനും അതിന്റെ ഒരു ഭാഗമായിട്ട് ഈ ഭരണസമിതിയുടെ ഒരു ഭാഗമാകാനായിട്ട് സാധിച്ചതിലും എനിക്ക് ഒത്തിരിയേറെ സന്തോഷമുണ്ട്. ഇനി ഒട്ടേറെ വിഷയങ്ങളുണ്ട്. നമ്മുടെ കാർഷിക മേഖലയുണ്ട്, പശ്ചാത്തല മേഖലയുണ്ട്, പിന്നെ കുടുംബ കുടുംബശ്രീ സംവിധാനമൊക്കെ ഏറ്റവും ശ- ശക്തമായൊരു വാർഡാണ്. അപ്പം ആ രീതിക്ക് തന്നെ നമുക്ക് ഒത്തിരിയേറെ പേർക്ക് തൊഴിലവസരങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ വ- വാർഡിന്റെ മൊത്തമായിട്ടുള്ളൊരു വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഞാൻ വീണ്ടും പിന്നെ പ്ലാപ്പള്ളി വാർഡിന്റെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്.
ഉം. ഉം.
ഒരു റൗണ്ട് വാർഡിൽ കയറി എല്ലാ ജനങ്ങളുടെ ഭാഗത്തു നിന്നും നല്ലൊരു സമീപനം നമുക്കുണ്ട്. ഞാൻ മൂന്ന് വർഷക്കാ മൂന്ന് പ്രാവശ്യം ആ വാർഡിന്റെ പ്രതിനിധിയായിട്ട് ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അന്ന് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ഉം.
ഒന്നുകൂടെ പറയുവാണെങ്കിൽ വികസനം ഒരിക്കലും പൂർണ്ണമല്ല, അത് തുടർന്നുകൊണ്ടേയിരിക്കും.
ഉം.
അപ്പം അതിനുള്ളൊരു പ്രയത്നത്തിലാണ് ഇപ്പോൾ ഞാൻ.
ഉം. വളരെ നന്ദി.
ഓക്കെ, ശരി. ഒൻപതാം തീയതി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്തിലെ പ്ലാപ്പള്ളി വാർഡിൽ എൽ ഡി എഫിന്റെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മത്സരിക്കുകയാണ്. ഇതിനോടകം തന്നെ എല്ലാവരെയും ഞാൻ നേരിൽ ഉം, കാണുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരു റൗണ്ട് പര്യടനം പൂർത്തിയാക്കി അടുത്ത ദിവസങ്ങളിലായിക്കൊണ്ട് എല്ലാവരെയും നേരിൽ കാണുന്നതിന് വേണ്ടി ഞാൻ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുകയാണ്. ഇത്രയും നാൾ നിങ്ങൾ എനിക്ക് തന്ന ആ സ്നേഹവും കരുതലും ഒക്കെ ഡിസംബർ മാസം ഒൻപതാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അത് വോട്ടായി മാറും മാറണം എന്ന അഭ്യർത്ഥനയോടുകൂടി എൻ്റെ വാക്കുന്നു.